വിഷമം തോന്നുന്ന ഘട്ടങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ മാത്രമല്ല, ഞാനും എന്ത് ചെയ്യും? നല്ല ഓർമ്മകളെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നൊസ്റ്റാൾജിയ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഫലപ്രദമാണെന്നും പല രോഗങ്ങൾക്ക് ഔഷധമാണെന്നുമുണ്ട്. നല്ല ഓർമ്മകളാണെന്നുണ്ടെങ്കിൽ അത് ഔഷധത്തോളം ഗുണം ചെയ്യുമെന്ന് പറയുന്നു. നമ്മുടെയൊക്കെ മനസ്സിലെ ഒരുപാട് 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 നല്ല ഓർമ്മകളുണ്ട്. ഓർമ്മകളിൽ പലതും സങ്കടങ്ങൾ നിറഞ്ഞതായിരിക്കും, സന്തോഷത്തെക്കാളും കൂടുതൽ. ആ സങ്കടങ്ങളെ ഒന്ന് മാറ്റി നിർത്തി നല്ല സന്തോഷകരമായ അനുഭവങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വാർദ്ധക്യത്തിൽ ഏറെ സഹായകരമാവുകയും ചെയ്യും. മറവി രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാമെന്ന് പല പഠനങ്ങളും തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിലായിരിക്കുമ്പോൾ പോലും എല്ലാവരും പരസ്പരം നല്ല കാര്യങ്ങൾ, സന്തോഷകരമായ കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് പഠിക്കണം. പഴയ ഫോട്ടോകളൊക്കെ കണ്ടു, ആ ഫോട്ടോയിലോട്ടൊക്കെ ഒന്ന് നോക്കുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ മുഖം കണ്ടോ, ഞാൻ എന്തൊരു സുന്ദരനായിരുന്നു, ഞാനെന്ത് ചെറുപ്പക്കാരനായിരുന്നു, അന്ന് നമ്മുടെ വീട് ഇങ്ങനെയായിരുന്നു. ഇതൊക്കെ പരസ്പരം സന്തോഷത്തിന്റെ നിമിഷങ്ങൾ നമ്മുടെ വീട്ടിലുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് കൗതുകത്തോടെ കേൾക്കാനും നമുക്കൊരു മനസ്സുണ്ടാകണം. അത്തരം കാര്യങ്ങൾ വന്നാലേ ഒരു പരിധിക്കപ്പുറം മറവി രോഗത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഇതൊരു പരീക്ഷണമാണ്. സന്തോഷം നമുക്ക് ഇരട്ടിയാക്കാം. മോർണിംഗ് ഡ്രൈവിൽ RJ മത്തായിയാണ് കൂടെയുള്ളത്.